തൽഖീൻ ചൊല്ലൽ ബിദ്അത്താണെന്നാണല്ലോ കല്യൂബി ഭാഗം ഒന്ന് പേജ് മുന്നൂറ്റി അമ്പത്തിനാലിൽ ഉള്ളത്. ബിദ്അത്തായ ഒരു കാര്യം സുന്നികൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ്? ഇതിന് വല്ല തെളിവുകളും ഉണ്ടോ?
ഇതാണ് കല്യൂബി. ഞാനിവിടെ ആ ഇത് നേരത്തെ വായിച്ച ചോദ്യം ആയതുകൊണ്ട് ആ കല്യൂബി ഒന്ന് കയ്യിൽ വെച്ചതാണ്. ആ ചോദ്യം വായിച്ച ആൾക്ക് ഒരിക്കലും സതുദ്ദേശമല്ലാന്ന് തോന്നി. അല്ലെങ്കിൽ കല്യൂബിന്റെ ഇബാറത്തൊന്നും എഴുതാൻ മതിയായിരുന്നു. ഈ പറയുന്ന കല്യൂബി ഇതാണ്. നമ്മൾ സാധാരണ നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ, നമ്മൾ കല്യൂബിയിലുണ്ട് പറയുമ്പോ കല്യൂബിയിലുള്ളത് പറയണ്ടേ? ദീനിന്റെ അറിഞ്ഞതിലുള്ളത് പറയാം. അല്ല, ഞാൻ പറയുന്നതാണെങ്കിൽ ഞാൻ എന്റെ ഇഷ്ടമുള്ളത് പറയാം. എന്തിനാണ് ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? കല്യൂബിയിലുള്ളത് എന്താ? വക്കത തൽഖീനു വഹുവ മന്ദൂബുൻ അലാമ യുസ്അലു ഫീ ഖബ്രിഹി. ഇതുപോലെ തൽഖീന് വഹുവ മന്ദൂബുൻ, അത് ബിദ്അത്താവുന്നു അർത്ഥം, അത് സുന്നത്താക്കപ്പെട്ടതാകുന്നു. അലാമ യുസ്അലു ഫീ ഖബ്രിഹി, തന്റെ ഖബറിൽ ചോദിക്കപ്പെടുന്ന ആളുടെ മേൽ, ചോദിക്കപ്പെടുന്ന ആളുടെ മേൽ തൽഖീൻ ചൊല്ലിക്കൊടുക്കൽ മന്ദൂബാണ്, സുന്നത്താണ് എന്നാ കല്യൂബിയിലുള്ളത്. പിന്നെ ഒയിങ്കാന ബിദ്അത്തൻ ഇആദത്തു സലാസൻ മന്ദൂബത്തുൻ അയലെന്ന് പിന്നെയും പറഞ്ഞു. ഒയിങ്കാന ബിദ്അത്തെന്ന് മാത്രം ഉദ്ദേശിച്ചെങ്കിൽ അത് അതിന്റെ രൂപത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ തൽഖീനെ കുറിച്ചല്ല. ഞാൻ നേരത്തെ പറഞ്ഞ തത്വം പ്രയോഗം. ലക്കനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. മരിച്ച ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം, മരിച്ചവർക്ക് റസൂലുള്ള പറഞ്ഞാണ്. സഹാബത്ത് ചോദിച്ചു ജീവിച്ചിരിക്കുന്നവർക്കാണെങ്കിലോ മൂന്ന് വട്ടം ചോദിച്ചു. അപ്പൊ തങ്ങൾ പറഞ്ഞു അജുവത് വാജു നല്ലത് പറഞ്ഞു. പക്ഷെ അപ്പോ ജീവിച്ചിരിക്കുന്നവർക്കാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോ നേരത്തെ തങ്ങൾ പറഞ്ഞത് ആർക്കാ? മരിച്ചവർക്ക്. മരണാസന്നായവർക്കല്ല, മരിച്ചവർക്ക് തന്നെ. കാരണം ജീവിച്ചിരിക്കുന്നവർക്കാണെങ്കിലോ എന്നുള്ള ചോദ്യമാണല്ലോ വ്യക്തമാക്കുന്നത്. സഹാബത്ത് മനസ്സിലാക്കിയതോ അങ്ങനെയാണ്. അങ്ങനെ ഒരു തിയറി തങ്ങളിൽ നിന്നുണ്ടായി, മരിച്ചവർക്ക് ഇത് ചൊല്ലിക്കൊടുക്കണം. ആ തിയറിയുടെ പ്രയോഗമാണ് ഈ തൽഖീൻ ഇന്ന് ഈ വിശദമായ രീതിയിൽ ചൊല്ലിക്കൊടുക്കുന്നത്. ഈ വിശദമായ രീതിയെക്കുറിച്ചാണ് കല്യൂബി വിദ്യാർത്ഥി എന്ന് പറഞ്ഞിട്ടുള്ളത്. അസ്ലി തൽഖീനെ കുറിച്ച് മന്ദൂബാണ്, സുന്നത്താണ് എന്ന് തന്നെയാണ് കല്യൂബിയിൽ പോലും ഉള്ളത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കേണ്ടതില്ല. ഇത് തന്നെയാണ് മറ്റ് വിഷയത്തിലുള്ള സ്ഥിരം ഏർപ്പാടെന്ന് പോലും നിങ്ങൾ ആ കൂട്ടത്തിൽ നിന്ന് ഗ്രഹിച്ചു കൊള്ളുക.